കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നായകനായ JSK സിനിമയുടെ പേരുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ സെൻസർ ബോർഡിൽ നിന്ന് വിശദീകരണം തേടി ഹൈക്കോടതി. JSK അഥവാ Janaki versus State of Kerala വിവാദത്തിലാണ് ഹൈക്കോടതി സെൻസർ ബോർഡിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയത്. സിനിമയിലെ നായിക അതിജീവിതയാണെന്നും നീതിക്ക് വേണ്ടി പോരാടുന്ന സ്ത്രീക്ക് janaki എന്ന പേര് നൽകുന്നതിൽ എന്താണ് പ്രശ്നമെന്നും സെൻസർ ബോർഡിനോട് ഹൈക്കോടതി ആരാഞ്ഞു. janaki എന്ന പേരിന് എന്താണ് കുഴപ്പമെന്ന് കോടതി ചോദിച്ചു. പേര് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം കലാകാരനുണ്ട്. നിലവിൽ നൽകിയ കാരണങ്ങൾ അല്ലാതെ മറ്റെന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയിക്കണം. കോടതിയോട് സിനിമ കാണാൻ ആവശ്യപ്പെട്ട് നിർമ്മാതാക്കൾ രംഗത്തെത്തി. എന്നാൽ സിനിമ കാണേണ്ട സാഹചര്യം നിലവിൽ ഇല്ല എന്നും കോടതി പറഞ്ഞു. janaki എന്ന പേര് എങ്ങനെയാണ് പ്രകോപിതമാകുന്നത്? എന്തിന് പേര് മാറ്റണം എന്ന് കോടതി വീണ്ടും ചോദിച്ചു. censor board പറയുന്ന കാരണം പ്രാഥമിക ദൃഷ്ട്യാ നിൽക്കുന്നതായി തോന്നുന്നില്ല. ഇന്ത്യയിലെ പേരുകൾ പലതും ഏതെങ്കിലും ദൈവങ്ങളോട് ചേർന്നതാവും. എല്ലാ മതങ്ങളിലും അതുണ്ടെന്നും കോടതി വ്യക്തമാക്കി. janaki എന്ന പേര് ഉപയോഗിക്കാൻ എന്തുകൊണ്ട് ആവില്ല എന്ന് കൃത്യമായ വിശദീകരണം നൽകാൻ കോടതി ആവശ്യപ്പെട്ടു. കോടതി ഹർജി പരിഗണിക്കുന്നത് മറ്റന്നാളത്തേക്ക് മാറ്റി. പ്രദർശനാനുമതി തീരുമാനം വൈകുന്നത് ചോദ്യം ചെയ്ത് janaki vs state of കേരളയുടെ നിർമ്മാതാക്കൾ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി നടപടി. സിനിമകൾക്ക് എന്ത് പേര് നൽകിയാലെന്തെന്ന് കഴിഞ്ഞ ദിവസം ഹർജി പരിഗണിക്കവെ സെൻസർ ബോർഡിനോട് ഹൈക്കോടതി ചോദിച്ചിരുന്നു. മതത്തെ ബാധിക്കുന്നതാണ് സിനിമയുടെ തലക്കെട്ടെന്ന സെൻസർ ബോർഡിന്റെ വിശദീകരണം ഹൈക്കോടതി അംഗീകരിച്ചില്ല. janaki, ഗീത തുടങ്ങിയ പേരുകൾ പൊതുവായി ഉപയോഗിക്കുന്നതാണെന്നും janaki എന്ന പേര് വേണ്ട, മറ്റു പേര് നൽകാം എന്നാണോ എന്നും ഹൈക്കോടതി ചോദിച്ചിരുന്നു. നിർമ്മാതാക്കൾക്ക് എന്തിനാണ് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയതെന്നും സെൻസർ ബോർഡിനോട് ഹൈക്കോടതി ചോദിച്ചിരുന്നു. തുടർന്ന് പേര് മാറ്റാതെ പ്രദർശനാനുമതി നൽകേണ്ടെന്ന റിവൈസിംഗ് കമ്മിറ്റി തീരുമാനത്തിന്റെ പകർപ്പ് തിങ്കളാഴ്ച ഹാജരാക്കാൻ സെൻസർ ബോർഡിന് സിംഗിൾ ബെഞ്ച് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ മാർഗനിർദ്ദേശങ്ങൾക്ക് വിരുദ്ധവും മതത്തെ ബാധിക്കുന്നതുമാണ് ചിത്രത്തിന്റെ തലക്കെട്ടെന്നായിരുന്നു സെൻസർ ബോർഡിന്റെ വിശദീകരണം. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി അഭിഭാഷക വേഷത്തിൽ അഭിനയിച്ച ചിത്രമാണ് Janaki versus State of Kerala.